അപ്പോൾ ഗൈസ്, ഞാൻ പതിനെട്ട് മണിക്കൂർ fasting എടുത്തു. ഇന്നലെ മൂന്ന് മണിക്ക് വൈകുന്നേരം കഴിപ്പെല്ലാം നിർത്തി. ഇന്നിതാ രാവിലെ ഇപ്പോൾ എട്ടര ആവാൻ പോണതേ ഉള്ളൂ. സൂര്യനെ കാണിച്ചു തരാം. നമ്മളെ സൂര്യൻ നിൽക്കണ്ടല്ലോ, വളരെ മനോഹരമായൊരു ഫീലിംഗ് ആട്ടോ. വയറിലൊന്നും ഇല്ല, ഒന്ന് ഒന്ന് ചുരുങ്ങുന്നത് വരെ ഒരു ഫീലിംഗ് ഉണ്ട്. വയറും ശരീരമൊക്കെ വലിച്ചു പിടിക്കുന്നതായിട്ടില്ലേ, പക്ഷേ നോവുന്നില്ല, ചെറുതായിട്ട് വലിവ് പോലെ. എല്ലാ ദിവസവും ഞാൻ പന്ത്രണ്ട് മണിക്കൂർ fasting ചെയ്യാറുണ്ട്. ഇപ്പം ഒമ്പത് മണി ആവാൻ പോകുന്നു. ഞാൻ മൂവ്മെൻ്റ് ഉണ്ട്, നന്നായിട്ട് ആക്റ്റീവാണ്. Look look at my face. ഇനി ഇവിടെ നിന്ന് കുറച്ച് വെയിൽ കൊണ്ടതിന് ശേഷം സമാധാനത്തിൽ പോയി fasting ബ്രേക്ക് ചെയ്യുക. ഒമ്പത് മണിയാകുമ്പോൾ ആദ്യത്തെ ബ്രേക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്: മുട്ട വാട്ടി കുടിക്കുക. നിങ്ങൾ ഫാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട്, fasting കാലം തുടങ്ങുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ഫുൾ ബോഡി ഒന്ന് റിപ്പോർട്ട് എടുക്കണം. ഒരു ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഒരു ഡോക്ടറെ കൊണ്ട് കാണിച്ചിട്ട് അത് നിങ്ങൾ ഫാസ്റ്റിങ്ങിന് പര്യാപ്തമാണോ എന്നുകൂടി ചെക്ക് ചെയ്യണം. ഇതാ എൻ്റെ അടുത്ത ഫുഡ് വരുന്നു. എനിക്ക് ഒരു, ഞാൻ പിന്നെ എടുത്തോളാം, ഒരു കട്ടോരി സാമ്പാർ കൂടി വേണം. മാളു, എൻ്റെ ഫാസ്റ്റിങ്ങിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഒന്നും പറയില്ല.
ഇന്നലെ എത്ര മണിക്കാണ് കഴിപ്പ് നിർത്തിയത്?
ഇന്നലെ മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്ക് മുമ്പ് നിർത്തി.
രണ്ട് മണി.
ഉച്ചക്കല്ലേ കഴിച്ചോളൂ. എന്തിപ്പോൾ എത്ര മണിയായി?
ഒമ്പതര, ഒമ്പതേകാല്.
ആ, ഞാൻ മുട്ട കഴിച്ചിപ്പം ഒമ്പത് മണിക്ക്. സോ ഗൈസ്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എത്തി. ഇപ്പം നയൻ ഫിഫ്റ്റീൻ കഴിഞ്ഞു. ഈ ആറ് മണിക്കൂർ വിൻഡോയിൽ നമ്മൾ കഴിക്കുന്ന പീരീഡ് ഉണ്ടല്ലോ, ഈ സമയത്ത് വേണ്ട റിക്വയർമെൻ്റ് എല്ലാം ശരീരത്തിന് കൊടുത്തോണം. ആറ് ടു പതിനെട്ട് ചെയ്യുന്നുണ്ടെങ്കിലും പതിനെട്ട് മണിക്കൂർ fasting, ആറ് മണിക്കൂർ ഫുഡ്. പക്ഷേ ഈ ആറ് മണിക്കൂറിൽ ശരീരത്തിന് വേണ്ട ഫുഡ്സ് എല്ലാം നന്നായിട്ട് കൊടുത്തേക്കണം. പിന്നെ നമ്മുടെ ഈ കുറച്ച് കപ്പലണ്ടി. ഇവിടെ പറയാനുള്ളത്, fasting ബ്രേക്ക് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായോ ഇടയ്ക്ക് വെച്ചിട്ട്? വീട്ടിൽ പല മെമ്പേഴ്സ് കാണും. ഇവർ എൻ്റെ മുമ്പിച്ച് ഫുഡ് കഴിക്കും. മോനുണ്ട്, മോളുണ്ട്, മോക്ക് ഞാൻ ഫുഡ് അങ്ങോട്ട് കൊടുക്കും. എന്നിരുന്നാൽ കൂടി ഞാൻ അത് ബ്രേക്ക് ചെയ്തില്ല. ഞാനെടുത്ത ഇഡ്ഡലി കഴിക്കുകയോ അല്ലെങ്കിൽ ചോറ് കഴിക്കുകയോ ചെയ്തില്ല. ഉമിനീരിറക്കി, അത് കറക്റ്റാണ്. അപ്പം എന്നിരുന്നാലും നമ്മൾ മനഃശക്തിയാണ് അതിനെ പിടിച്ചിർത്തുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അവസാനമായി കഴിച്ച ഫുഡും കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. സോ ഗൈസ്, ഇതാണ് നമ്മളെ ഉച്ചഭക്ഷണം. ചക്കയുണ്ട്, ചോറ്, പുളിശ്ശേരി, ഒരു തോരൻ, ഒരു മെഴുക്ക്, ഒരു മീൻ കൂട്ടാൻ. ഇതിൽ ആദ്യം കഴിക്കേണ്ടത് ചക്കയാണ്. നാരടങ്ങിയ ഫുഡ് ആദ്യം കഴിക്കുക. അതിന് ശേഷം മാത്രമേ നമ്മൾ അന്നജം കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. സോ ഗൈസ്, ഈ വീഡിയോ എത്ര മാത്രം. Like, share, subscribe channel. So guys, see next video. Bye.